അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ എന്താ ചോദിച്ചേക്കുന്നത്? താഴെ പറയുന്നതിൽ ദേശീയ വരുമാനം എന്നറിയപ്പെടുന്ന ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് ഒരു ഓപ്ഷൻ കണ്ണടച്ച് വെട്ടിക്കളയാം. ഏതാ? വ്യക്തിഗത വരുമാനം എന്തായാലും വരത്തില്ല. അപ്പം ബാക്കി മൂന്ന് ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടുപിടിക്കണമെങ്കിൽ എന്താ, നമുക്കിതിൻ്റെയൊക്കെ ഈ സംഭവം എന്താണെന്ന് അറിയണം. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ എന്താ? GDP എന്ന് പറയും. GDPയുടെ ഫുൾ ഫോം എന്താ? ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റാണ്. അപ്പോൾ GDP എന്ന് പറഞ്ഞാൽ എന്താ? ഒരു രാജ്യത്ത് അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം ഉൽപ്പന്നങ്ങളുടെ മൂല്യമാണ് എന്ത് GDP എന്ന് പറയുന്നത്. ഈ ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞാൽ സൂചിപ്പിക്കുന്നത് എന്താ? ആ രാജ്യത്തിൻ്റെ അതിർത്തിക്കകത്തുനിന്ന് ഓർത്തെടുത്താൽ മതി. ഫോർ എക്സാമ്പിൾ, ടയോട്ട ഒരു ജപ്പാനീസ് കമ്പനിയാണ്. അപ്പം അവർ ഇന്ത്യയിലെ അവരുടെ മാനുഫാക്ചറിങ് പ്ലാന്റിൽ ഒരു കാറ് ഉൽപ്പാദിപ്പിച്ചിറക്കുമ്പം അതെന്താണ്? ഇന്ത്യയുടെ GDPയിലാണ് ആഡാവുന്നത്. നമ്മൾ GDP calculate ചെയ്യുമ്പം അവിടെ ഓണർഷിപ്പിന് പ്രാധാന്യമില്ല. അത് ആ ജോഗ്രഫിക്കൽ ബൗണ്ടറിക്കകത്ത് നിന്നാൽ മതി. അത് മാത്രമേ GDP നമ്മൾ നോക്കുന്നുള്ളൂ. അതുപോലെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ ടയോട്ട ഇന്ത്യയിലൊരു കാർ ഉണ്ടാക്കിയ കാര്യം പറഞ്ഞല്ലോ. അപ്പം ആ കാറിൻ്റെ ടയർ വേറെ ഏതെങ്കിലും കമ്പനി ആയിരിക്കും ചിലപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വാല്യൂ ഓൾറെഡി GDPയിൽ ആഡപ്പ് ആയിട്ടുണ്ടെങ്കിൽ എന്താണ് ഫൈനൽ വാല്യൂ എടുക്കുമ്പം ആ കാറിൻ്റെ വാല്യൂ അത് അപ്പാടെ തന്നെ എടുക്കത്തില്ല, ആ ടയറിൻ്റെ വാല്യൂ കുറയ്ക്കും. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അത് രണ്ട് തവണ ആഡായി പോകത്തില്ലേ? അപ്പം ഫുൾ കാൽക്കുലേഷൻ ചെയ്യുന്ന ഫുള്ള് തെറ്റിപ്പോകത്തില്ലേ? ഇനി ഇതൊക്കെ ആരെ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഗവൺമെൻറ് ഏജൻസിയാണ്. എന്താ പേര്? NSO എന്ന പേര്, നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ്. അതെന്താ? മിനിസ്ട്രി ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. ഇനിയപ്പം ജപ്പാനീസ് കമ്പനി ഇന്ത്യയിൽ വന്ന് പ്രൊഡക്ഷൻ നടത്തുമ്പം ജപ്പാന് കിട്ടുന്ന ഗുണം എന്താ? അതാണ് ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ് അഥവാ GNP എന്ന് പറയും. അപ്പോൾ ടയോട്ട ഇന്ത്യയിൽ കാറ് വിറ്റ് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം ടാക്സ് ഇന്ത്യയിൽ അടച്ചിട്ട് ബാക്കി പൈസ എങ്ങോട്ടാണ്? ജപ്പാനിലേക്ക് തന്നെ കൊണ്ടുപോവുക. ആ പ്രോഫിറ്റ് അവരെങ്ങനെയാണ് അവിടെ കാണിക്കുന്നത്? GDPയുടെ കൂടെ ആഡ് ചെയ്ത് കാണിക്കും. അതെന്ന് പറയുന്നതാണ് എന്ത്? GNP. ഇതുപോലെ തന്നെ എന്താണ് ടാറ്റ, ബജാജൊക്കെ പോലത്തെ കമ്പനികൾ പുറം രാജ്യത്ത് നിന്ന് കിട്ടുന്ന profit net earning from abroad എന്ന് പറഞ്ഞ് പ്രോഫിറ്റായിട്ട് ഇന്ത്യയുടെ GDPയുടെ കൂടെ ആഡ് ചെയ്തിട്ടാണ് എന്ത് GNP എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കുന്നത്. ഇവിടെ ഈ നാഷണൽ എന്ന് പറയുന്നത് നമുക്ക് കണക്ട് ചെയ്യാം അങ്ങനെ, അതായത് നേഷനകത്ത് കിട്ടുന്ന വരുമാനം എന്ന രീതിയിൽ. ഇവിടെ നിർഭാഗ്യവശാൽ ഇന്ത്യയുടെ GNP എന്ന് പറയുന്നത് എന്താണ്? GDPയേക്കാൾ കുറവാണ്. കാരണം എന്താ? കാരണം ഇന്ത്യൻ കമ്പനികൾ പുറത്തു പോയി ഉണ്ടാക്കുന്ന ലാഭത്തേക്കാൾ കൂടുതലാണ് ഇന്ത്യയിൽ നിന്ന് പുറം രാജ്യത്തെ കമ്പനികൾ ലാഭം ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. അപ്പം എന്താ, ഒന്നും കൂട്ടാൻ കാണത്തില്ല, നെഗറ്റീവാണ്. നെറ്റ് ഏണിംഗ് ഫ്രം എബ്രോഡ് എന്ന് പറയുന്നത് നെഗറ്റീവാണ്. അതുകൊണ്ട് ആണ് അങ്ങനെ വരുന്നത്. അത് നടക്കാതിരിക്കാൻ എന്താ ചെയ്യുന്നത്? ഒന്നുമില്ലെങ്കിൽ കുറേ കമ്പനികൾ പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ ഉള്ള കമ്പനികൾ ലാഭം കൂട്ടണം.
ഇവിടെ നമുക്ക് രണ്ട് ടേമും കൂടെ പറഞ്ഞ് എന്താ പരിപാടി തീർക്കാം. അതേതൊക്കെയാണ് രണ്ട്? ഒന്ന് NDP എന്ന് പറയുന്നു, ഒന്ന് NNP എന്ന് പറയുന്നു. ഇവിടെ ഗ്രോസിൽ നിന്നും എന്തോ ഒരു സാധനം കുറയ്ക്കുന്നതാണ് നെറ്റ് എന്ന് എപ്പോഴും ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ എന്താ വരുന്നത്? NDP വരും. അതുപോലെ താഴെ എന്താ? NNP വരും. അപ്പോൾ GDP എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞല്ലോ, പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്. രാജ്യത്തിനുള്ളിൽ അതിർത്തിക്കകത്ത് പ്രൊഡക്ഷൻ നടത്തുന്ന ഉൽപ്പന്നങ്ങളുടെ ആകെ മൂല്യമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പം അതിൽ നിന്ന് എന്തോ ഒരു സാധനം കുറയ്ക്കുമ്പോഴാണ് NDP കിട്ടുന്നത്. എപ്പോഴും ഗ്രോസിൽ നിന്നും, ഇപ്പം സിനിമ കളക്ഷനൊക്കെ കണ്ടിട്ടില്ലേ, ഗ്രോസ് കളക്ഷനുണ്ട്, നെറ്റ് കളക്ഷനുണ്ട്. അതുപോലെ ഗ്രോസിൽ നിന്ന് എന്തോ ഒരു സംഭവം കുറയ്ക്കുമ്പോഴാണ് നെറ്റ് കിട്ടുന്നതെന്നറിയാം. അപ്പം ഇവിടെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിൽ നിന്ന് മൈനസ് ഡിപ്രീസിയേഷൻ ചെയ്യുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? NDP കിട്ടുന്നത്. ഇവിടെ ഡിപ്രീസിയേഷൻ എന്തുകൊണ്ടൊക്കെ ഉണ്ടാകുന്നത്? ക്യാപിറ്റൽ അസറ്റ്സ്, എന്താ മെഷീനറി, ബിൽഡിങ്, ഇൻഫ്രാസ്ട്രക്ചറിലൊക്കെ സംഭവിക്കുന്ന ഡിപ്രീസിയേഷൻ. അതുപോലെ എന്താ മെഷീനറിയിലുണ്ടാകുന്ന wear and tear, obsolescence, accident damage, അങ്ങനത്തെ സാധനമൊക്കെ എന്താണ് ഇതിനകത്ത് പെടും. അപ്പം അത് കുറച്ചാലാണ് NDP കിട്ടുന്നത്. ഇവിടെ എന്താണ് ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ് അഥവാ GNPന്ന് ഡിപ്രീസിയേഷൻ മൈനസ് ചെയ്യുമ്പോഴാണ് NNP കിട്ടുകയെന്ന് ഓർത്തിരിക്കുക. ഈ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് എന്താ? ഓപ്ഷൻ സി ആണ്, NNP at factor cost ആണ്. നമുക്ക് ഇത് ഇവിടെ കിട്ടിയ NNP എന്ന് പറയുന്നത് എന്താണ്? NNP at market price ആണ്. ഇവിടെ അപ്പം മാർക്കറ്റ് പ്രൈസ് തന്നിട്ടുണ്ട്. ഇനി ഫാക്ടർ പ്രൈസിലോട്ട് പോകാൻ എന്താ ചെയ്യേണ്ടത്? പ്ലസ് സബ്സിഡി കൂട്ടണം, അതിൻ്റെ കൂടെ എന്താ മൈനസ് ടാക്സും ചെയ്യണം. ഇത് ചെയ്താൽ എന്താണ്? NNP at factor cost കിട്ടും. NNP at factor cost എന്ന് പറയുന്നത് ശരിക്കും എന്ത് തന്നെയാണ്? ദേശീയ വരുമാനമാണ്. NNP at factor cost divide by total population ചെയ്യുവാണെങ്കിൽ എന്താണ്? നമുക്ക് ആളോഹരി വരുമാനം കിട്ടും. അതിന് ഇംഗ്ലീഷ് എന്താ? പെർ ക്യാപിറ്റൽ ഇൻകം എന്ന് പറയുന്നത്. ഇതിൻ്റെ ആ ലോജിക്ക് മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം കിട്ടും. ആദ്യം എന്താണ്? ഇന്ത്യക്ക് അകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന മൊത്തം ഐറ്റങ്ങളുടെ വാല്യൂ കണ്ടുപിടിച്ചു, അതാണ് GDP. അതുപോലെ പുറത്തുനിന്ന് വരുന്ന വരുമാനം കണ്ടുപിടിച്ചു, അത് GNP. പുറത്തുനിന്ന് വരുന്ന പ്രോഫിറ്റ് അതിൻ്റെ കൂടെ കൂട്ടുക. അതുപോലെ അകത്തുനിന്നും പുറത്തുനിന്നും ഉണ്ടാകുന്ന ഡിപ്രീസിയേഷൻ കുറയ്ക്കുക. അപ്പം എന്താ കിട്ടുന്നത്? NNP കിട്ടും. ആ NNP കിട്ടുമെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പ്രൈസിലാണ് കിട്ടുന്നത്. മാർക്കറ്റ് പ്രൈസിൽ എന്താണ്? അതിനകത്ത് ഗവൺമെൻറ് കുറച്ച് ടാക്സ് ഒക്കെ ഇട്ടിട്ടാണ് മാർക്കറ്റ് പ്രൈസിൽ വിടുന്നത്. അത് വിൽക്കുന്ന ആ സാധനത്തിൻ്റെ മൊത്തം പൈസ പ്രൊഡ്യൂസ് ചെയ്ത ആൾക്ക് ശരിക്കും കിട്ടുന്നില്ല. എന്താണ്? ടാക്സ് ഉണ്ട്, ഗവൺമെൻറ് അനുവദിച്ച സബ്സിഡി ഉണ്ട്. അത് രണ്ടും കൂടെ കുറയ്ക്കുമ്പോൾ എന്താണ്? NNP at factor cost കിട്ടും. അതായത് ബേസിക്കായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത സാധനങ്ങളുടെ കോസ്റ്റ് കിട്ടും. അതെന്ന് പറയുന്നത് എന്താ? അത് ദേശീയ വരുമാനമാണ്. ആ ദേശീയ വരുമാനം ഡിവൈഡഡ് ബൈ ടോട്ടൽ പോപ്പുലേഷൻ ചെയ്യുമ്പം എന്താ കിട്ടുന്നത്? നമുക്ക് പെർ ക്യാപിറ്റൽ ഇൻകം കിട്ടും.